ഉള്ള ക്രൈസ്തവരിൽ ഭൂരിഭാഗവും ക്രിസ്മസ് ആഘോഷിക്കുന്ന വേളയാണല്ലോ ഇത്. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്തൊക്കെയാണ്? നക്ഷത്ര വിളക്കുകൾ, ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് കേക്ക്, വിഭവസമൃദ്ധമായ ഭക്ഷണമേശകൾ. ഇതൊക്കെ ചെയ്യുന്നത് യഥാർത്ഥ ആഘോഷമല്ലെങ്കിലും അതിൽ തന്നെ ഒരു തെറ്റൊന്നുമല്ല. മറ്റു ചിലരുടെ ക്രിസ്മസ് മദ്യത്തിൻ്റെയും ലഹരിയുടെയുമൊക്കെ അമിത ഉപയോഗത്തിനുള്ള അവസരമായി മാറാറുണ്ട്. ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളെയും മറന്നുകൊണ്ടുള്ള ഇത്തരം ചെയ്തികൾ അർത്ഥശൂന്യവും ക്രിസ്തുവിനെ സമൂഹമധ്യത്തിൽ പരിഹാസ്യനാക്കുന്നതുമാകിയാൽ തീർത്തും ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണ്. അപ്പോൾ പിന്നെ എന്താണ് യഥാർത്ഥ ക്രിസ്മസ് ആഘോഷം? ആഘോഷം അഥവാ സെലിബ്രേഷൻ എന്ന വാക്കിൻ്റെ ഉൽപ്പത്തി സെലിബ്രിറ്റി എന്ന ഒരു ലാറ്റിൻ വാക്കിൽ നിന്നാണ്. ആ വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം ടു പ്രൊക്ലെയിം അഥവാ പ്രഘോഷിക്കുക, ടു സിംഗ് പ്രൈസസ് ഓഫ് ഒരാളുടെ സ്തുതികൾ പാടുക എന്നിവയൊക്കെയാണ്. അപ്പോൾ യഥാർത്ഥ ക്രിസ്മസ് ആഘോഷം ക്രിസ്തുവിൻ്റെ സന്ദേശം പ്രഘോഷിക്കുകയും ക്രിസ്തുവിൻ്റെ സ്തുതികൾ മഹത്വം സമൂഹത്തിന് മുമ്പിൽ പ്രകടമാക്കുകയും ചെയ്യുന്നതാണ്. എന്താണ് ക്രിസ്മസിൻ്റെ യഥാർത്ഥ സന്ദേശം? മനുഷ്യൻ തെറ്റ് ചെയ്ത് ദൈവത്തിൽ നകന്നു പോവുകയും ആ തെറ്റിൻ്റെ ശിക്ഷയ്ക്ക് യോഗ്യനായി തീരുകയും ചെയ്തു. എന്നാൽ പിതാവായ ദൈവം മനുഷ്യനെ സ്നേഹിച്ചതിനാൽ തൻ്റെ ഏകപുത്രനായ യേശുവിനെ മനുഷ്യനായി ഈ ലോകത്തിലേക്ക് അയച്ചു. യേശു ഒരു മനുഷ്യനായി ഈ ലോകത്തിൽ ജനിച്ചു. അതിൻ്റെ ഓർമ്മയാണല്ലോ ക്രിസ്മസ്. എന്തിനാണ് യേശു ഈ ലോകത്തിൽ വന്നത്? ജീവിതത്തിൽ തിന്മപ്രവൃത്തികൾ ചെയ്ത് ദൈവത്തിൽ നകന്നു പോവുകയും ശിക്ഷയ്ക്ക് യോഗ്യരായി തീരുകയും ചെയ്ത നമ്മെ ഓരോരുത്തരെയും ആ അവസ്ഥയിൽ നിന്ന് വിടുവിച്ച് ദൈവത്തിൻ്റെ മക്കളാക്കേണ്ടതിനും നിത്യജീവൻ നൽകേണ്ടതിനുമായിരുന്നു യേശു ഈ ലോകത്തിൽ വന്നത്. ആ ദൗത്യം അവൻ നിർവഹിച്ചത് നമ്മുടെ തെറ്റുകളുടെ ശിക്ഷയായ മരണം തന്നെത്താൻ ഏറ്റെടുത്തുകൊണ്ടായിരുന്നു. നമ്മൾ മരിക്കേണ്ട സ്ഥാനത്ത് നമുക്ക് പകരമായി യേശു മരിച്ചു. പാപക്ഷമയ്ക്കായും നിത്യജീവനായും ആ യേശുവിൽ വിശ്വസിക്കുന്ന, എന്നുവെച്ചാൽ പൂർണ്ണമായി ആശ്രയിക്കുന്ന എല്ലാവർക്കും നിത്യജീവനും ദൈവമക്കൾ എന്ന പദവിയും പ്രാപിക്കുവാൻ കഴിയും. ഇതാണ് ക്രിസ്മസിൻ്റെ യഥാർത്ഥ സന്ദേശം. അതായത് ക്രിസ്മസ് ആഘോഷിക്കുന്നതിന് മുൻപ് യേശുവിൽ പൂർണ്ണമായി ആശ്രയിച്ച നിത്യജീവനും ദൈവമക്കൾ എന്ന പദവിയും പ്രാപിക്കുവാൻ നമുക്ക് കഴിയണം. ആഘോഷിക്കുക എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം പ്രഘോഷിക്കുക എന്നതാണെങ്കിൽ യഥാർത്ഥ ക്രിസ്മസ് ആഘോഷം എന്നത് ഈ സന്ദേശം പ്രഘോഷിക്കുക എന്നതാണ്. ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങളും ഇന്നും ഈ സന്ദേശം കേട്ടിട്ടില്ലാതിരിക്കുമ്പോൾ, ഭൂലോകമെങ്ങും ഈ സന്ദേശം പ്രഘോഷിക്കപ്പെട്ടിട്ടില്ലാതിരിക്കുമ്പോൾ വെറും ഭൗതികമായ ക്രിസ്മസ് ആഘോഷങ്ങൾ വെറും പൊള്ളയാണ് എന്ന് നാം മനസ്സിലാക്കിയേ തീരൂ.
ഈ സന്ദേശം നമ്മുടെ വാക്കുകളിലൂടെ പ്രഘോഷിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരിക്കുമ്പോൾ തന്നെ ഈ ദൈവസ്നേഹത്തിൻ്റെ സന്ദേശം നമ്മുടെ പ്രവൃത്തികളിലൂടെ പ്രഘോഷിക്കുക എന്നതും അത്രയും തന്നെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഭാരതത്തിലെ, ലോകത്തിലെ കോടിക്കണക്കിന് ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ, വീടുകളില്ലാതിരിക്കുമ്പോൾ, ധരിക്കാൻ വസ്ത്രങ്ങളില്ലാതിരിക്കുമ്പോൾ, അടിസ്ഥാന സൗകര്യങ്ങളില്ലാതിരിക്കുമ്പോൾ അവരെ കാണാനുള്ള കണ്ണുകളോ അവരെ സഹായിക്കാനുള്ള മനസ്സോ ഇല്ലെങ്കിൽ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പഠിപ്പിച്ച യേശുക്രിസ്തുവിൻ്റെ ജനനം ഗംഭീരമായി ആഘോഷിക്കുന്നതിൽ എന്തു ഭംഗിയാണ് ദർശിക്കാൻ കഴിയുന്നത്. സമൂഹത്തിലെ ഒറ്റപ്പെട്ടവർ, ഉപേക്ഷിക്കപ്പെട്ടവർ, സ്നേഹിക്കാൻ ആരുമില്ലാത്തവർ, നിരാശരും നിരാലംബരുമായവർ, ഇവരെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റുള്ളവരെ ഹൃദയം തുറന്ന് സ്നേഹിക്കുവാൻ, അവരോട് ക്ഷമിക്കുവാൻ, നാം വേദനിപ്പിച്ചിട്ടുള്ളവരോട് ക്ഷമ ചോദിക്കുവാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഈ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് എന്താണ് അർത്ഥം? അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ക്രിസ്മസിൻ്റെ സന്ദേശം നമുക്ക് ഉൾക്കൊള്ളാം. ആ സന്ദേശം നമ്മുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ഈ സമൂഹത്തിൽ നമുക്ക് പ്രഘോഷിക്കാം. അങ്ങനെ ഇവിടെ മുതൽ ക്രിസ്മസ് നമുക്ക് അർത്ഥപൂർണമായി ആഘോഷിക്കാം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും രഹബോത്ത് ക്രോസ് കൾച്ചറൽ മിനിസ്ട്രീസിൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ഈ കാര്യങ്ങളെക്കുറിച്ചോ ഞങ്ങളുടെ ഓൺലൈൻ, ഓഫ്ലൈൻ ശുശ്രൂഷകളെക്കുറിച്ചോ കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ 9847554438 എന്ന ഈ നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.